ആഹ് ഒന്നാമത്തെ കാര്യം, നമ്മൾ നിങ്ങളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലിയിൽ നിങ്ങൾ ഹാപ്പിയാണ്, നിങ്ങൾ നിങ്ങൾക്ക് വേറെ പ്രശ്നങ്ങളൊന്നുമില്ല, ബുദ്ധിമുട്ടുകളൊന്നുമില്ല, സാമ്പത്തികമായിട്ട് you are okay, family is happy, everybody is happy. In that case ഞാൻ പറയുന്നത് നിങ്ങൾ അങ്ങനെ ഒരു ബിസിനസ്സിനെ പറ്റി ചിന്തിക്കുകയേ ചെയ്യണ്ട. ഓക്കെ. രണ്ടാമത്തെ കാര്യം, ആഹ് നിങ്ങൾക്ക് ബിസിനസ് ചെയ്യണമെന്ന് ആഗ്രഹം മാത്രമേ ഉള്ളൂ, വെറുതെ സ്വപ്നം മാത്രമേ ഉള്ളൂ എങ്കിൽ ലും ബിസിനസ്സിനെ പറ്റി ചിന്തിക്കണ്ട. പകരം ബിസിനസ് എന്ന ആഗ്രഹം നിങ്ങളെ മനസ്സിൽ നിന്ന് പോവാതെ നിങ്ങളെ ഉറങ്ങാനും ആഹ് എന്താ പറയുക, നിങ്ങളെ ഡെയിലി റുട്ടീനെ ബാധിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഒരു സംഭവമാണെങ്കിൽ ഓക്കെ, അത് നിങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട ട്രെയിനിങ്ങുകൾ അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ പ്രോഗ്രാമുകൾ അല്ലെങ്കിൽ അതുമായിട്ടുള്ള ചർച്ചകൾ ഇങ്ങനത്തേനൊക്കെ പോകാൻ നിങ്ങളെ മനസ്സ് വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ നിങ്ങളെ അനുവദിക്കുന്നുണ്ട്, നിങ്ങളെ വീട്ടിൽ നിന്ന് ഇറങ്ങി പോകാൻ വേണ്ടി വല്ലാതെ പ്രഷർ ചെയ്യുന്നുണ്ടെങ്കിൽ ഓക്കെ, നിങ്ങൾക്ക് ഒരു സംരംഭകൻ്റെ ഫയർ ഉണ്ട്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ബിസിനസ്സിനെ പറ്റി ആലോചിക്കാം.